KIMS Health Bahrain നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു 4 PM News Bahrain update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama, Bahrain.
നമസ്കാരം. ഇന്ന് 2024 ജൂലൈ 8 തിങ്കളാഴ്ച. 4PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. 2024-ലെ പാരീസ് ഒളിമ്പിക്സിൽ ബഹ്റിനിൽ നിന്ന് 14 കായിക താരങ്ങൾ പങ്കെടുക്കും. ബഹ്റിന്റെ പങ്കാളിത്തം സംബന്ധിച്ച വിശദാംശങ്ങൾ ക്യാബിനറ്റ് കാര്യമന്ത്രാലയം അണ്ടർ സെക്രട്ടറിയും ബഹ്റിൻ ഒളിമ്പിക്സ് കമ്മിറ്റി വൈസ് പ്രസിഡന്റുമായ Sheikh Isa bin Ali bin Khalifa Al Khalifa വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കായിക താരങ്ങളെ വരവേൽക്കാൻ ഫ്രഞ്ച് തലസ്ഥാനം ഒരുങ്ങിയെന്നും ഗംഭീരമായ ഒളിമ്പിക്സ് ആയിരിക്കും ഇത്തവണയെന്നും ബഹ്റിനിലെ ഫ്രഞ്ച് അംബാസിഡർ ജിറൌഡ് ടെൽമി ചടങ്ങിൽ പറഞ്ഞു. BOC secretary general Faris Al Kooheji, BOC executive director Ahmed Abdul Ghaffar എന്നിവരും പരിപാടിയിൽ സന്നിഹിതരായിരുന്നു. അത്ലറ്റിക്സിൽ 8 കായിക താരങ്ങളും നീന്തൽ, ഭാരോദ്വഹനം, ജൂഡോ, ഗുസ്തി എന്നിവയിൽ ഓരോരുത്തരുമാണ് ബഹ്റിനിൽ നിന്ന് മത്സരിക്കുന്നത്. ഒഫീഷ്യലുകളും സ്റ്റാഫ് കായിക താരങ്ങളും ഉൾപ്പെടെ 25 അംഗ സംഘമാണ് പാരീസിലേക്ക് പോകുന്നത്. ജൂലൈ 26 മുതൽ ഓഗസ്റ്റ് 11 വരെയാണ് മത്സരങ്ങൾ നടക്കുന്നത്. GCC രാജ്യങ്ങളിൽ നടപ്പിലാക്കാനിരിക്കുന്ന റെയിൽവേ പദ്ധതിയുടെ ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ ബഹ്റിനിലും ആരംഭിച്ചു. 2030 ഡിസംബർ യാഥാർത്ഥ്യമാക്കാൻ ഉദ്ദേശിക്കുന്ന പദ്ധതിയായി ജനാബിയ പ്രദേശത്ത് 17 വസ്തുവകകൾ ഏറ്റെടുക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള ഉത്തരവ് മുനിസിപ്പൽ കാർഷിക മന്ത്രി വായൽ ബിൻ നാസിർ അൽ മുബാറക് പുറപ്പെടുവിച്ചു. ജനാബിയയ്ക്ക് പുറമെ റാംലി, നുവൈറത്ത്, മുഹറക് എന്നിവിടങ്ങളിലും ഭൂമി ഏറ്റെടുക്കുന്നുണ്ട്. എല്ലാ ഗൾഫ് രാജ്യങ്ങളെയും ബന്ധിപ്പിക്കുന്ന നിർദ്ദിഷ്ട റെയിൽവേ പദ്ധതിയുടെ പ്രവർത്തന പദ്ധതി സംബന്ധിച്ച് പഠിക്കാൻ കമ്പനികളിൽ നിന്ന് ടെൻഡർ ക്ഷണിച്ചിട്ടുണ്ട്. സൗദി അറേബ്യയിലെ റിയാദിൽ ജൂലൈ 7-നകമാണ് ടെൻഡർ സമർപ്പിക്കേണ്ടത്. ടെൻഡറുകൾ ഒരു മാസത്തിനു ശേഷം തുറക്കും. UAEയും സൗദിയുമാണ് പദ്ധതിയുടെ പ്രവർത്തനങ്ങളുമായി ഏറെ മുന്നോട്ട് പോയിരിക്കുന്നത്. $25 ബില്യൺ ചെലവ് കണക്കാക്കുന്ന പശ്ചിമേഷ്യയിലെ ഗതാഗത സംവിധാനത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റിമറിക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന പദ്ധതിയാണിത്. ബഹ്റിനിലെ ഇന്ത്യൻ കമ്മ്യൂണിറ്റി റിലീഫ് ഫണ്ടിന്റെ ആഭിമുഖ്യത്തിൽ ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ കഴിഞ്ഞ 9 വർഷമായി നടത്തിവരുന്ന വേനൽക്കാല ബോധവൽക്കരണ പരിപാടിയായ തേഴ്സ്റ്റ് ക്വഞ്ചേഴ്സിന്റെ ഈ വർഷത്തെ സെഷൻ ആരംഭിച്ചു. ആരോഗ്യകരവും സുരക്ഷിതവുമായ വേനൽക്കാലത്തെക്കുറിച്ചുള്ള അവബോധം തൊഴിലാളികളുടെ ഇടയിൽ പ്രോത്സാഹിപ്പിക്കപ്പെടുക എന്നതാണ് പരിപാടിയുടെ പ്രാഥമിക ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി രാജ്യത്തെ വിവിധ ഇടങ്ങളിൽ നിർമ്മാണ സൈറ്റുകളിൽ ചെന്ന് തൊഴിലാളികൾക്ക് കുപ്പിവെള്ളം, ലബാൻ, പഴങ്ങൾ, ബിസ്ക്കറ്റുകൾ എന്നിവ ICRF പ്രവർത്തകർ എല്ലാ ആഴ്ചകളിലും വിതരണം ചെയ്യും. ഈ വർഷത്തെ ആദ്യ പരിപാടി തൊഴിൽ മന്ത്രാലയത്തിലെ senior occupational safety engineer Hussain Al ഹുസൈനിയും ICRF chairman doctor Babu രാമചന്ദ്രനും സംഘവും ചേർന്ന് മറാസിയിലെ ഒരു വർക്ക് സൈറ്റിൽ ഉദ്ഘാടനം ചെയ്തു. ജനറൽ സെക്രട്ടറി പങ്കജ് നെല്ലൂർ, ഉപദേഷ്ടാവ് അരുൾദാസ് തോമസ്, തേഴ്സ്റ്റ് ക്വഞ്ചേഴ്സ് കോർഡിനേറ്റർമാരായ ശിവകുമാർ, ഫൈസൽ മടപ്പള്ളി, കൂടാതെ ICRF അംഗങ്ങളായ രാകേഷ് ശർമ്മ, ജോൺ ഫിലിപ്പ്, സുബൈർ കണ്ണൂർ, സുരേഷ് ബാബു, നൌഷാദ്, അജയ് കൃഷ്ണൻ, പ്രകാശ് മോഹൻ, രുചി ചക്രവർത്തി, അനു ജോസ്, അൽത്തിയ ഡിസൂസ, സാന്ദ്ര പാലണ്ണ ജോസ് എന്നിവരോടൊപ്പം യൂണിവേഴ്സിറ്റി ട്രെയിനികളും പരിപാടിയിൽ പങ്കെടുത്തു.
ഏകദേശം 360 തൊഴിലാളികൾക്കാണ് ക്യാമ്പിന്റെ ഗുണഫലം ലഭിച്ചത്.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ്, മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയുമായി ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. പാരമ്പര്യത്തിന്റെ വിശ്വാസം. Chemmanur Jewellers, Gold City, Manama, Bahrain.
ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി തണൽ ബഹ്റൈൻ ചാപ്റ്റർ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. സൽമാനിയ മെഡിക്കൽ കോംപ്ലക്സുമായി സഹകരിച്ചു നടത്തിയ ക്യാമ്പ് ബ്ലഡ് ബാങ്ക് മേധാവി സകന സയ്യിദ് ഉദ്ഘാടനം ചെയ്തു. ലോക കേരള സഭ അംഗങ്ങളായ സുബൈർ കണ്ണൂർ, ഷാജി മൂതല, മറ്റു സാമൂഹ്യ പ്രവർത്തകരായ KR Nair, KT Saleem, Sayyid Aneef, EV Rajeevan എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. റിയാസ് ആയഞ്ചേരി, ശ്രീജിത്ത് കണ്ണൂർ, സലീം കണ്ണൂർ, അനിൽ കൊയിലാണ്ടി, ജലീൽ PK, Shamsuddin VP, Sathyan Perambra എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. KMCC general secretary Shamsuddin Vellikulangara, Gafoor Kaipamangalam, KP Mustafa, Nawaz Kundara എന്നിവർ ക്യാമ്പ് സന്ദർശിച്ചു. അഷ്റഫ് മണിയൂർ, ഹരീന്ദ്രൻ, ഫൈസൽ മടപ്പള്ളി, മണിക്കുട്ടൻ, ഷബീർ മാഹി, MP Vineesh, Asil Abdurahman, Ibrahim Hasan Purakkattiri, Latheef Ayancheri എന്നിവർ പരിപാടികൾ നിയന്ത്രിച്ചു. റഷീദ് മാഹി സ്വാഗതവും മുജീബ് മാഹി നന്ദിയും പറഞ്ഞു. IYCC Bahrain Manama area കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുൻ കേരള മുഖ്യമന്ത്രി മുതിർന്ന കോൺഗ്രസ് നേതാവുമായ കെ കരുണാകരന്റെ ജന്മദിന സംഗമം സംഘടിപ്പിച്ചു. IYCC Manama area acting president Kiran അധ്യക്ഷത വഹിച്ച പരിപാടി IYCC Bahrain ദേശീയ പ്രസിഡന്റ് ഷിബിൻ തോമസ് ഉദ്ഘാടനം ചെയ്തു. ബഹ്റൈനിലെ മുതിർന്ന കോൺഗ്രസ് നേതാവ് ACA Backer പരിപാടിയിൽ മുഖ്യപ്രഭാഷണം നടത്തി. മനാമ MCMA ഹാളിൽ വെച്ച് ചേർന്ന സംഗമത്തിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. IYCC Bahrain general secretary Ranjith Mahe, treasurer Benzy Ganiyut, vice president Shamshad Kakkur, മുൻ ദേശീയ പ്രസിഡന്റുമാരായ ബേസിൽ നെല്ലിമറ്റം, ഫാസിൽ വട്ടോളി, ജിതിൻ പരിയാരം, മുൻ മനാമ ഏരിയ പ്രസിഡന്റുമാരായ അൻസാർ TE, Jaifar Ali എന്നിവർ സംസാരിച്ചു. ഷിജിൽ കണ്ണൂർ സ്വാഗതവും ഹാരിസ് നന്ദിയും പറഞ്ഞു.
ബഹ്റിനിലെ Team Women Across Light of കൈൻഡ്നെസിന്റെ സഹകരണത്തോടെ ഇസ ടൗണിലെ ജുർദാബിൽ കമ്മ്യൂണിറ്റി പാൻട്രി സംഘടിപ്പിച്ചു. വ്യത്യസ്ത ഇടങ്ങളിൽ എല്ലാ മാസവും സൗജന്യ ഭക്ഷണവും വസ്ത്രങ്ങളും സ്ത്രീകൾക്കുള്ള സാനിറ്ററി നാപ്കിനുകളുടെ വിതരണവുമാണ് ഇതിലൂടെ നൽകുന്നത്. കുറഞ്ഞ വരുമാനമുള്ളവരെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കുന്ന ഈ പദ്ധതിയിലൂടെ ധാന്യങ്ങൾ, ചായപ്പൊടി, അരി, പഞ്ചസാര, നൂഡിൽസ്, പയർവർഗ്ഗങ്ങൾ, ഓട്സ്, ജ്യൂസ്, വെള്ളം തുടങ്ങിയ അവശ്യ സാധനങ്ങളും വിതരണം ചെയ്യുന്നുണ്ട്. ഇതോടൊപ്പം ഉപയോഗിച്ച നല്ല വസ്ത്രങ്ങൾ സമാഹരിക്കുകയും അത് ആവശ്യമുള്ള സ്ത്രീകൾക്ക് നൽകുകയും ചെയ്യുന്നു. 2019-ൽ സ്ഥാപിതമായ വിമൻ അക്രോസ് സ്ത്രീകൾക്കായി പ്രവർത്തിക്കുന്ന സ്ത്രീകളുടെ കൂട്ടായ്മയാണ്. സുമിത്ര പ്രവീൺ, ലൈറ്റ് ഓഫ് കൈൻഡ്നസ് സ്ഥാപകൻ സയ്യിദ് ഹനീഫ്, KSCA president Praveen Nair, RJ Noor, Women Across team അംഗങ്ങളായ സിമി അശോക്, സൗമ്യ ലതീഷ്, ഷെജിൻ സുജിത്, ജസ്മ വികാസ്, ദൃശ്യ, സീഷ, ബിജി സതീഷ് എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. ലോകം മഹാത്മാഗാന്ധിയിലൂടെ അറിഞ്ഞ ഇന്ത്യ ഗാന്ധിയെ മറന്നുപോയോ എന്ന വിഷയത്തെ ആസ്പദമാക്കി ബഹ്റിനിലെ മഹാത്മാഗാന്ധി കൾച്ചറൽ ഫോറം സംവാദം സംഘടിപ്പിച്ചു. ഇ വി രാജീവൻ മോഡറേറ്ററായ പരിപാടിയിൽ KCA president James John, Rajitha Sunil, Jamal Iringal, Ajikumar, Shibin Thomas, S V Basheer, Nisar Kollam എന്നിവർ വിഷയത്തെ അധികരിച്ച് സംസാരിച്ചു. സദസ്സിൽ നിന്ന് അജയകൃഷ്ണൻ, എബി തോമസ്, ശ്രുതി രാജീവൻ എന്നിവരും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി. മഹാത്മാഗാന്ധി cultural forum president Babu Kunhiraman, general secretary Deepa Jayachandran, vice president U K Anil, executive അംഗം ബബിന സുനിൽ, മുജീബ്, നിസാർ മുഹമ്മദ്, വിനോദ് ഡാനിയൽ എന്നിവർ സന്നിഹിതരായ പരിപാടിയിൽ ദിനേശ് ചേമ്പോല, ധന്യ മനോജ് എന്നിവർ ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട ഗാനങ്ങളും ആലപിച്ചു.
ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.
സമസ്ത ബഹ്റൈൻ അത്തദ്കീർ എന്ന ശീർഷകത്തിൽ സംഘടിപ്പിക്കുന്ന ക്യാമ്പയിന് സമസ്ത കേന്ദ്ര ആസ്ഥാനത്ത് തുടക്കം കുറിച്ചു. ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ സംഘടിപ്പിക്കുന്ന ദ്വൈമാസ ക്യാമ്പയിന്റെ ഉദ്ഘാടനവും ലോഗോ പ്രകാശനവും സമസ്ത ബഹ്റൈൻ പ്രസിഡന്റ് ഫക്രുദ്ദീൻ കോയ തങ്ങൾ തേങ്ങാപ്പട്ടണം നിർവഹിച്ചു. സമസ്ത ബഹ്റൈൻ വൈസ് പ്രസിഡന്റ് മുഹമ്മദ് മുസ്ലിയാർ എടവണ്ണപ്പാറ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ബഹ്റൈൻ റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ പ്രസിഡന്റ് യാസർ ജിഫ്രി തങ്ങൾ, SKSSF general secretary Nawaz Kundara തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ ജനറൽ സെക്രട്ടറി എസ് എം അബ്ദുൾ വാഹിദ് സ്വാഗതവും സെക്രട്ടറി ഷഹീം ദാരിമി കിനാലൂർ നന്ദിയും പറഞ്ഞു. ക്യാമ്പയിന്റെ ഭാഗമായി സമസ്തയുടെ മദ്രസകൾ കേന്ദ്രീകരിച്ച് വേനൽ അവധിക്കാല പഠന ക്ലാസുകളും മറ്റു വിജ്ഞാന സദസ്സുകളും സജ്ജീകരിച്ചിട്ടുണ്ടെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
അരലക്ഷം ദിനാറിന്റെ മയക്കുമരുന്നുമായി നാലു പേർ പിടിയിലായി. 18,500 മയക്കുമരുന്ന് ഗുളികകളും 84 കിലോഗ്രാം മയക്കുമരുന്ന് പദാർത്ഥങ്ങളും ഇവരിൽ നിന്ന് പിടിച്ചെടുത്തു. General Directorate of Investigation and Criminal എവിഡൻസിന്റെ കീഴിലുള്ള ഡ്രഗ് എൻഫോഴ്സ്മെന്റ് അഡ്മിനിസ്ട്രേഷനാണ് പ്രതികളെ പിടികൂടിയത്. ഇവരിൽ നിന്ന് 18,500 മയക്കുമരുന്ന് ഗുളികകളും 84 കിലോഗ്രാം മയക്കുമരുന്ന് പദാർത്ഥങ്ങളും പിടിച്ചെടുത്തു. ഏകദേശം അരലക്ഷം ദിനാർ വിലമതിക്കുന്ന മയക്കുമരുന്ന് വസ്തുക്കളാണ് പിടിച്ചത്. പ്രതികളെ തുടർ നടപടികൾക്ക് വിധേയമാക്കും.